ഒന്ന് മുന്നോട്ട്.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എനിക്കത്രയും ബഹുമാനം നിറഞ്ഞ നമുക്ക് മുഖ്യപ്രഭാഷണം നടത്താൻ എത്തിയിട്ടുള്ള മുഹിയുദ്ദീൻ ആലുവ, നമ്മുടെ മദ്രസയുടെ സദർ ഉസ്താദ്, മറ്റു പ്രസിഡന്റ്, അതുപോലെ മറ്റു കമ്മിറ്റി ഭാരവാഹികൾ, ഈ സദസ്സിലെ സംഘ അല്ലമി സ്നേഹികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഈ ഒരുമിച്ച് കൂടിയത് അള്ളാഹു സ്വാലിഹായ സൽക്കർമ്മം കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമുക്കറിയാം, ദിവസങ്ങളോളമായി നമ്മുടെ പ്രവർത്തകർ ഊണും ഉറക്കമില്ല എന്ന് പറഞ്ഞാൽ തെറ്റില്ല, കഠിനാധ്വാനം ചെയ്ത് വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലം റബ്ബുൽ ഇസ്സത്ത് നാളെ മരണപ്പെട്ടു ചെന്നാൽ നമുക്കും അതിന്റെ സവാബിനെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും എത്തിച്ചു തരുമാറാ. വിശാ വിശാരിക്കുന്നതിന് വേണ്ടി ഉസ്താദ് അവറുകളോട് എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ ബന്ധിച്ചതിന്റെ പേരിൽ അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി സംവദിക്കാനാണ് വിനീതൻ ആഗ്രഹിക്കുന്നത്. സർവശക്തനായ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജല്ല നിഅമതാൻ ഫീഹിമാ കസീറും മിനൻ നാസ് الصحة والفراغ. واعلموا أمة سيدنا محمد ولا خير في حسن الجسوم وطولها إذا لم يزن حسن الجسوم عقول. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള വളരെ നല്ലൊരു മജ്‌ലിസിലാണ്, ഇൽമിന്റെ മജ്‌ലിസിലാണ്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ നിമിഷങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പ്രതിഫലം ലഭിക്കുന്നതാവണം. നമ്മുടെ നിയത്ത് നന്നാക്കുക. ഏത് വിഷയമായാലും നാം അതിൽ നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടായിരിക്കണം മുന്നോട്ടിറങ്ങുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് പ്രതിഫലം ലഭിക്കും, യാതൊരു സംശയമില്ല. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഏതൊരാൾ സൽക്രമം ചെയ്തോ അത് അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. പരിശുദ്ധ ഖുർആൻ അല്ലാഹു അസ്സ വജൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിഅമതാനി മഅബൂനാ കസീറും മിനന്നാസ് വൽ ഫറാ. രണ്ട് കാര്യം ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ അതിർ അശ്രദ്ധരാകുന്നു. ഏതാണ് ആ രണ്ട് കാര്യമെന്നോ അള്ളാഹുവിന്റെ റസൂലോട് പറയുന്നു, വൽ ഫറാ. ഒന്ന് ആരോഗ്യ സമയമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണെന്ന് പരിശുദ്ധ റസൂൽ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പരിശുദ്ധ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, പരിശുദ്ധ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. സലാത്ത് ചെറിയ അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കേട്ടിട്ട് സലാത്ത് ചെല്ലാതെ മിണ്ടാതിരിക്കുന്നവൻ പിശുക്കനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പേര് കേട്ടിട്ട് സലാത്ത് ചെല്ലാതെ മിണ്ടാതിരിക്കുന്നവൻ പിശുക്കനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്റെ പേര് കേട്ടിട്ട് സലാത്ത് ചെല്ലാതെ മിണ്ടാതിരിക്കുന്നവനെ തൊട്ട് അള്ളാഹു ഇത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സലാത്ത് നബി മുഹമ്മദ് മുസ്തഫ ആയതുകൊണ്ട് തന്നെ പറഞ്ഞു തന്നത് നമ്മുടെ വഴി നല്ല രീതിയിലാകണം. വസാരിഊ ഇലാ മഗ്ഫിറത്തി റബ്ബിക്കും വൽ അർളു വസ്സമാവാതി വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. അള്ളാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക് നാം ഉണരുക, അള്ളാഹുവിൽ അള്ളാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക് നാറുക, വജമിൻ സ്വർഗത്തിലേക്കും നാം ഉണരണേ. അർളു വസ്സമാവാതി വൽ അർള്, അതിന്റെ വീതി ആകാശഭൂമിയേക്കാൾ വിശാലതയുണ്ട്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ആർക്കാണത് തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്? ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു. ആരാ ബുദ്ധിമാൻ, ആരാ മുത്തഖിയാവുന്നത്? അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു, തന്റെ ശരീരത്തെക്കുറിച്ച്, തന്റെ നഫ്സിനെക്കുറിച്ച്, താൻ ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നവനാണ് ബുദ്ധിമാനെന്ന് പരിശുദ്ധ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. വലാ ഖൈറ ഫീ ഹുസ്നിൽ ജുസൂമി വതൂലിഹാ ഇദാ ലം യലിൽ ഹുസ്നിൽ ജുസൂമി ഉഖൂലു.
ഒരുപാട് കാര്യമില്ല, നല്ല ഡ്രസ് ധരിച്ചത് കൊണ്ട് കാര്യമില്ല, സമ്പത്തുണ്ടായത് കൊണ്ട് കാര്യമില്ല, ബുദ്ധി വേണം. ആരാ ബുദ്ധി? അൽ കയ്യുറൻ ദാന നഫ്സു, തന്റെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുന്നവനാണ്, തന്റെ നഫ്സിനെ കുറിച്ചാണ് ബുദ്ധിമാനെന്ന് പരിശുദ്ധ റസൂൽ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ആയതുകൊണ്ട് തന്നെ ഓരോ ദിവസവും നാം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഓരോ ചെയ്യേണ്ടിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, നാളെ ഞാൻ എന്ത് ചെയ്യണം, ഇന്ന് ഞാൻ എന്ത് ചെയ്തു കുറിച്ച് ചിന്തിക്കുന്നവനാണെന്ന് ബുദ്ധിമാനെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തുന്നു. നമുക്കൊന്നും ഒരു ഗ്യാരണ്ടിയില്ല മനുഷ്യ, ഏത് സമയവും നാം നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ റോഹ് പിടിക്കാൻ അസ്രായേൽ തയ്യാറെടുക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ചാണ് മരിക്ക, എങ്ങനെ മരിക്ക, ഒരു ഗ്യാരണ്ടി ഇല്ല, ആർക്കും അറിയൂല. ആയതുകൊണ്ട് തന്നെ സാരിയൂ നന്മയിലേക്ക് ഉണരണേ, നന്മയിലേക്ക് ഉണരണേ. അതാണ് മഹാന്മാരായ കവികൾ നമ്മൾ സൂചിപ്പിക്കുന്നത്. പല പേരിൽ അറിയപ്പെട്ട നിന്നുടെ കീർത്തി പദവി മഹത്വങ്ങൾക്ക് മന്ദം ചാർത്തി, പകരം വിളിയത്ത് മാത്രം ചേർത്തി പറയുന്നൊരടങ്ങിടട്ടെ പതിനെ. ഇന്നലെ വരെ ഉപ്പ എന്ന് വിളിച്ച മോനെ, ഇന്നലെ വരെ ഉസ്താദ് എന്ന് വിളിച്ച ശിഷ്യൻ, ഇന്നലെ വരെ ഉമ്മ എന്ന് വിളിച്ച പൊന്നുമക്കള് എല്ലാവരും നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയമുണ്ട്. ആ സമയത്തേക്ക് എന്താണ് തയ്യാറെടുക്കുന്നതെന്ന് ചിന്തിക്കുക. അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു, പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ആയതുകൊണ്ട് തന്നെ വിശാലമായ സംസാരത്തിലേക്ക് ഉസ്താദ് എത്തിക്കൊണ്ട് എത്തി എത്തിക്കഴിഞ്ഞുകൊണ്ട് ഇനി സംസാരം അധികരിപ്പിക്കുന്നത് ശരിയല്ല മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ദുആ ചെയ്യണം ചെയ്തുകൊണ്ട് റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.